തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ലഹരിക്കെതിരെ എടവണ്ണയിൽ ടോക്ക് ഷോയുമായി മണ്ഡലം വിസ്ഡം യൂത്ത്. എംഎൽഎ പി കെ ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ലഹരി അടിമയായ ആളുകൾ, ലഹരി ഉപയോഗിക്കപ്പെടുന്ന ആളുകൾ, അതിൽ നിന്നും അവരെ മോചിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ലഹരി നിരാശ വേണ്ട, പരിഹാരമുണ്ട്, ലഹരിക്ക് അടിമപ്പെട്ടവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നതിന് എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് സംസ്ഥാന വ്യാപകമായി വിസ്ഡം യൂത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈ ടോക്ക് ഷോ നടത്തുന്നത്. ലഹരി എന്ന് പറയുമ്പോൾ എക്സൈസ് വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരുണ്ട്. മുമ്പ് കേരളത്തിൽ ഇങ്ങനെ ലഹരി ഉപയോഗം കൂടുതലായിട്ട് ഇല്ലായിരുന്നു, അല്ലേ? നിങ്ങള് പറയില്ല. നിയമസഭയിൽ തന്നെ പറഞ്ഞ കണക്ക് വെച്ചാല് ഇന്ത്യയിലെ ഏറ്റവും അധികം ലഹരി ഉപയോഗിക്കുന്ന സംസ്ഥാനം പഞ്ചാബാണ്, അല്ലേ? ഇന്ന് നമ്മൾ ആറാം സ്ഥാനത്ത്, ആറാണോ നാലാണോ എന്നുള്ളിടത്ത് എത്തി കേരളം. കാരണം എനിക്കത് ആധികാരികമായിട്ട് പറയാൻ കഴിയും, നിയമസഭയിൽ നമുക്ക് മറുപടി വന്നതാണ്. ഇങ്ങനെ ആവുമ്പോൾ എങ്ങനെയാണ് കേരളത്തിൽ ഇത് സംഭവിച്ചു എന്നുള്ളതാണ് നമ്മൾ ആദ്യം ഒന്ന് പരിശോധിക്കേണ്ടത്. പഞ്ചാബില് നമ്മൾ പറയും, പഞ്ചാബില് നമ്മൾ ചെല്ലുമ്പോൾ പഞ്ചാബിൽ അവിടെയുള്ള എല്ലാ പാർട്ടികളുടെയും ഒരു മുദ്രാവാക്യം എന്ന് പറഞ്ഞാൽ ലഹരി വിമുക്തമാക്കുന്നതാണ്. രണ്ട് തരം ലഹരിയുണ്ട്. ഒന്ന് അവിടെ മദ്യം, പിന്നെ ഒന്ന് മരുന്ന്, മയക്കുമരുന്ന്, ലഹരി മരുന്നുകൾ. ഇന്ന് അവര് അതിൽ നിന്നൊക്കെ മോചനം നേടാൻ വേണ്ടിയിട്ട് അവിടുത്തെ ചെറുപ്പക്കാരെയൊക്കെ പല സംഘടനകളും ഉത്ബോധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം.
ഫെബ്രുവരി 10, 11 തീയതികളിൽ മലപ്പുറത്ത് സംഘടിപ്പിക്കുന്ന കേരള യൂത്ത് കോൺഫറൻസിന്റെ ഭാഗമായാണ് ടോക്ക് ഷോ സംഘടിപ്പിച്ചത്. ലഹരി ഉപയോഗത്തിനെതിരെ ജനകീയ പ്രതിരോധം തീർക്കുക, ലഹരിക്ക് അടിമപ്പെട്ടവർക്ക് പരിഹാരം നിർദ്ദേശിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ടോക്ക് ഷോ സംഘടിപ്പിച്ചത്. വിസ്ഡം യൂത്ത് ജില്ലാ സെക്രട്ടറി സുഹൈർ അധ്യക്ഷത വഹിച്ചു. വിസ്ഡം യൂത്ത് സംസ്ഥാന പ്രസിഡന്റ് താജുദ്ദീൻ സ്വലാഹി, എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ്, മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ general secretary Mustafa Abdul Latheef, DYFI block secretary A Rahim, youth Congress മുൻ സംസ്ഥാന vice president Riyas Mukkoli, excise preventive officer P Biju, Farook training college assistant professor doctor A P Jouhar Munavar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.